മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് നൊസ്റ്റാൾജിക് ഫീൽ ഉണ്ടാക്കുന്ന സംഭവങ്ങളാണ് നമ്മൾ ചെയ്യാൻ പോണത്. നമ്മുടെ തമ്പനയിൽ കാണും ചട്ടിച്ചോറ്, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ചട്ടിച്ചോറിൽ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള വിഭവങ്ങൾ ആദ്യം പറയാം. കുത്തരിച്ചോറ്, ഇതാ ചോറ്, പിന്നെ ബീഫ് ഫ്രൈ, പിന്നെ മീൻ ചൂരല്ല കേര മീൻ കറി, കേര ഫ്രൈ, കടച്ചക്കുപ്പേരി. കടച്ചക്കുപ്പേരിയൊക്കെ ഒരു സൂപ്പർ സംഭവമല്ലേ, കടച്ചക്കുപ്പേരി. പിന്നെ അതിലേക്ക് ചെമ്മീൻ ചമ്മന്തി, ഇതിന് തേങ്ങ ചമ്മന്തി ആയാലും മതിട്ടാ. പിന്നെ നമ്മുടെ സ്പെഷ്യൽ ഐറ്റം ചൂട കൊഴുവ. ഇതിങ്ങനെ കപ്പലണ്ടി ഇതിനാണ്. ഇത് നമ്മൾ ഒരു ചട്ടിയിലേക്ക് സെറ്റ് ചെയ്യുക, എന്നിട്ട് കഴിക്കുക. സിമ്പിളാണ്, കുക്കിംഗ് ഒന്നും കാണിക്കണില്ല. സുദീർഘമായ വീഡിയോ ഒന്നുമല്ല, എല്ലാവർക്കും ചെയ്യാവുന്നതാണ്. ഒരു പെരു വീട്ടിലുണ്ടാക്കാറില്ലേ, മീൻ കറി ഉണ്ടാക്കില്ലേ, അത് കഴിഞ്ഞു. പിന്നെ മീൻ രണ്ടെണ്ണം ഫ്രൈ ചെയ്തിട്ടുണ്ട്, ഒരു ബീഫ് മാത്രം എക്സ്ട്രാ. ഒരു സിമ്പിൾ സംഭവമാണ്. അപ്പോൾ നമ്മളാദ്യം ഞാൻ നമ്മുടെ ബീഫ് ഇടുന്നുണ്ട്. കൊതി കൊണ്ടാണ് മീൻ വറുത്ത് കഴിച്ചാൽ. ഇതെല്ലാം കൂടിയിട്ടുള്ള ഒരു ഫുഡിങ്ങാണ് കേട്ടോ. അപ്പോൾ ഹെവിയാണ് ശരിക്കും. ഒരു കാര്യം പറയാൻ മറന്നതുണ്ട്, നമ്മുടെ ഓംപ്ലേറ്റ് മുട്ട പൊരിച്ചത്. അപ്പോൾ ഇങ്ങനെ സാധനങ്ങളായിട്ട് ഈ ചോറിൽ ഞാൻ എനിക്ക് നിൽക്കാം, അല്ലെങ്കിൽ അത് എയിമാവില്ല. ചോറ് ചട്ടി ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ കുറേ ചോറിലിടുക. ഇത് ഞാൻ സെറ്റ് ചെയ്യുമ്പോൾ ഞാനിത് മുഴുവൻ കഴിക്കുന്ന വിചാരിക്കണം കേട്ടോ. അല്ല, കഴിക്കാതിരിക്കില്ല എന്ന് വിചാരിക്കണ്ടെന്ന്, സോറി. ബീഫ് അതിൻ്റെ അടിയിൽ കിടക്കട്ടെ. ഓക്കെ, ഇനി നമുക്ക് ഓരോ കറികൾ ചോറിങ്ങനെ ഇടുക.
ചട്ടിച്ചോറ് ഇപ്പം എല്ലാ സംഭവം പണ്ട് നമ്മൾ ചട്ടി ചോറ് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുറച്ചിലായിരുന്നു. ഇപ്പം അതൊക്കെ വീണ്ടും ഹോട്ടലിലൊക്കെ വന്നു തുടങ്ങി. അതുപോലെ വെള്ളച്ചോറ്, പഴങ്കഞ്ഞി ഇതൊക്കെ ആൾക്കാർ ഇഷ്ടപ്പെട്ടു തുടങ്ങി. ഇനി നമുക്ക് മീൻ കറി ഇടാം. മീനിൻ്റെ ഒന്ന് രണ്ട് പീസൊക്കെ ഉണ്ട്. ചാറ് ഒഴിക്കുക, കുറച്ചും കൂടി ചാറ് ഫുള്ളായിട്ട് ഒഴിക്കാം. ഇതൊക്കെ ഒരു ബ്ലെൻഡ് ടേസ്റ്റ് വരെ അവിടെ. അത് കഴിഞ്ഞാൽ വായിൽ വെള്ളം വന്നു തുടങ്ങി. കടച്ചക്കുപ്പേരി സൈഡിലിട്ട് ഇത് ഇടുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ശ്രദ്ധിച്ചില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, എന്നാലും ശ്രദ്ധിച്ചോ. കടച്ചക്കുപ്പേരി ഇട്ടു. അത് കഴിഞ്ഞ് ബീഫ് നമ്മൾ ആദ്യം ഇട്ടു. മുട്ട പൊരിച്ചത് ഇത് വേണമെങ്കിൽ സ്ഥലമില്ലെങ്കിൽ ഒന്ന് മടക്കി വെച്ചോ മുട്ട പൊരിച്ചത്. ഓക്കെ, ഇനി ചമ്മന്തിയുടെ ഉണ്ട ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ പ്രസ് ചെയ്യുക. ഇനി എന്താടാ ഇടാത്ത? മീൻ വറുത്തത് 2 കഷ്ണം ഇടാം. ഇനി നമ്മുടെ എല്ലാം കുഴ അങ്ങനെ വാരിയിട്ട് വറുത്തിടുക. കൈ കൊണ്ട് ഇങ്ങനെ വാരിയിട്ടിടുക. ഇഷ്ടംപോലെ ഐറ്റംസ് ആയില്ല. പിന്നെ നമ്മുടെ പപ്പടം, പിന്നെ അച്ചാറുണ്ടാക്കി സ്ഥലമില്ലാത്ത തന്നെ വെക്കണില്ല. എന്നിട്ട് ഇങ്ങനെ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് മൂടി വെക്കുന്നുണ്ട്. ടേസ്റ്റ് ചെയ്യുന്നതിനേക്കാൾ മുമ്പ് കാണിക്കാം കേട്ടോ. നമ്മുടെ ചട്ടിച്ചോറ് ഒക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മളതിനകത്ത് മൂടി ഉണ്ടായിരുന്നു, ഒന്നെടുത്ത് കാണിക്കാം. പപ്പടമൊക്കെ സ്ഥലം ഇതാകണം, ഞാനൊന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കഴിക്കാൻ പോകണല്ലോ. ആദ്യം നമ്മൾ പണ്ട് ചോറ് മതിയിലൊക്കെ ഇരിക്കുമ്പോൾ മുട്ട പൊരിച്ച് കാണുമ്പോൾ ആദ്യം ഇഷ്ടമല്ല. അപ്പോൾ ആദ്യം നമുക്ക് മുട്ട പൊരിച്ച് അതിന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സൂപ്പറായിട്ട്. ഞാൻ ഒരു സെക്ഷൻ താഴത്തേക്ക് പോവാം, അല്ലെങ്കിൽ അറിയില്ല. പിന്നെ കൊഴുവറുത്ത് നമ്മുടെ കേര അമ്മ നല്ല സൈഡിടാം. കുറേ സാധനങ്ങൾ പറയാണ്ടില്ല. കേര വറുത്തത്, പിന്നെ കടച്ചപ്പേരി.
എനിക്ക് തോന്നുന്നു നമ്മളിങ്ങനെ വലിയ കോഴ്സൊക്കെ കഴിക്കില്ലേ, അതേപോലത്തെ ഫീലാണ് തോന്നണേ. കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. ചെമ്മീൻ ചമ്മന്തി ഇതിൻ്റെ മെയിൻ ഒളിച്ചിരിക്കുന്നുണ്ട് താഴത്ത്. ഞാൻ സൈഡിലേക്കാക്കിയിട്ട് നോക്കിയാൽ ചോറില്ലേ, സൈഡിൽ നിന്ന് ഇളക്കി ഇങ്ങനെ എടുക്കുക. ബീഫ് കണ്ട, മുട്ടണ്ട. ഈ സംഭവമൊക്കെ ഈ സമയത്തൊക്കെ ഇടയ്ക്കൊരു വെറൈറ്റിക്ക് ഉണ്ടാക്കി കേട്ടോ നിങ്ങൾ. മീൻ്റെ ചാറ് ഈ സൈഡിലുണ്ട് കേട്ടോ. ഒരു ബ്ലെൻഡഡ് ടേസ്റ്റാണ് ഫീൽ ചെയ്യണം. എല്ലാം കൂടിയിട്ട് തിന്നാൻ പറ്റുമെന്നൊക്കെ അറിയില്ല, തിന്നാൻ പറ്റില്ല. അത് ഞങ്ങൾ ഷെയർ ചെയ്യും കഴിഞ്ഞിട്ട്. അങ്ങനെ കുറേ സാധനം എടുക്കുക, മീൻ ചാറിലെ ഭാഗം എടുക്കുക. ഇവനെടുത്തില്ലെങ്കിൽ സന്തോഷമില്ല ആൾക്ക്. അപ്പം കാണും എന്തെടുക്കാത്തത്. ഇനി മറ്റു വെള്ളം കൂടി ഇടാം. ഈ ചൂട് കാലത്ത് ഇതിൽ വെള്ളം കൂടി കൊണ്ടല്ല ജാതി ഫീലാട്ടാ. ഈ മീൻ വറുത്ത് കഴിച്ചൂല, കുറച്ചും കൂടി ചോറ് കഴിക്കണം. ഇപ്പം നമ്മൾ ബിരിയാണി കഴിക്കുമ്പോൾ നമ്മൾ തിടുക്കത്തിൽ വീഡിയോ കാണിച്ചാൽ ഇതിങ്ങനെ കാണും, ഇതിൻ്റെ ടേസ്റ്റ് നമ്മൾ തിന്നു പോവും. ഒന്നും ഉണ്ടായില്ല. ഞാൻ തന്നെ ഇത് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് തിന്നിട്ടില്ലേ, അതാവും മെയിനായിട്ട്. നല്ല രസമുണ്ട് കേട്ടോ, നിങ്ങൾ ട്രൈ ചെയ്തോളാം. ഇത് ട്രൈ ചെയ്യാനൊന്നുമില്ല, ഇത് വീട്ടിലൊക്കെ സിമ്പിളായിട്ടുണ്ടാവുന്ന സാധനങ്ങൾ തന്നെയാണ്. പക്ഷെ അതിങ്ങനെ ഇങ്ങനെ കഴിക്കുമ്പോണ്ടല്ലോ ഒരു എക്സ്ട്രാ ഫീലാന്ന് അറിയില്ലേ. ഇപ്പം മറ്റ് വീഡിയോകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് കുറേ പേരൊക്കെ കണ്ടു, കഴിഞ്ഞ വീഡിയോയും കുറേ പേരൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം സപ്പോർട്ട് ചെയ്യേ. ഒന്നുമില്ല, നമ്മുടെ ഈ പ്രായത്തിലുള്ള ആൾക്കാരിനൊക്കെ എൻ്റെ ഏജിലുള്ളവരോട് ഞാൻ പറഞ്ഞത്, ബാക്കി ചെറുപ്പക്കാരും മൂത്തവരും ഒക്കെ വേറെ കാര്യം. എൻ്റെ ഏജിലുള്ളവർ പ്രത്യേകിച്ച് പറയണേ, നമ്മളെപ്പോലുള്ളൊരു യൂട്യൂബൊക്കെ ചെയ്തിട്ടിങ്ങനെ പോരട്ടെ. സത്യം പറയാലോ, ഇതൊന്നൊരു മോണിറ്റൈസേഷൻ ആവുന്നതായിട്ടൊന്നുമില്ല എനിക്ക്. ഇതൊരു സന്തോഷം ഇങ്ങനെയൊക്കെ വീഡിയോ ഒക്കെ ചെയ്യുന്നത്. ഞാൻ എൻ്റെ 100 ചില വീഡിയോ ഉണ്ട്. അപ്പം അന്ന് ചെയ്ത കാര്യങ്ങൾ, അപ്പം ഞാൻ ആലോചിക്കും, മാസ്കൊക്കെ ഇട്ടിട്ട് വീഡിയോ സ്റ്റാർട്ട്, ഈ കൊറോണയുടെ കഴിഞ്ഞിട്ട് മാസ്കൊക്കെ ഇട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ അന്നത്തെ കാലഘട്ടം നമുക്ക് ഓർമ്മ വരും. കുറേ വീഡിയോ ആകുമ്പോൾ ഒരു രസമല്ലേ. ഇനി അധികം ഇങ്ങനെ വലിച്ച് നീട്ടുന്നില്ല, ഈ ചെറിയ വീഡിയോ ആണ്. അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ഓക്കെ, അപ്പോൾ ഞാനിതിലേക്ക് ഒന്നുകൂടി കടന്ന് കയറിയിട്ട് ഇനി വിരകാൻ പോവാണ്. അത് വീഡിയോയിൽ കാണിച്ചു കഴിഞ്ഞാൽ ഓവറാവും. ആ ഒരു കാര്യം പപ്പടം കൂടി കഴിച്ചിട്ട് കാണിക്കാം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നിർത്തുകയാണ്. Thank God.